നമസ്കാരം. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് സംവരണ പട്ടിക പുതുക്കുന്നതിനാവശ്യമായ ഡേറ്റ, അതായത് വിവരങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ശേഖരിക്കണമെന്നതാണ് സംസ്ഥാനത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കി കേരള സർക്കാർ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ സംസ്ഥാനം സത്യവാങ്മൂലം നൽകി. പ്രത്യേക ജാതി സർവേ ഉദ്ദേശിക്കുന്നില്ല എന്ന വ്യക്തമായ സൂചനയോടെയാണ് ഈ നീക്കങ്ങൾ. സംസ്ഥാനം കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സാമൂഹ്യ പിന്നാക്ക വിഭാഗങ്ങളെ കണ്ടെത്താൻ കേരളം കൈമാറിയ റിപ്പോർട്ട് പര്യാപ്തമല്ലെന്നും ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. Minority Indians Planning and Vigilance Commission Trust നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് ചീഫ് സെക്രട്ടറി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. കേന്ദ്രം കൃത്യമായ ഡേറ്റ കൈമാറാത്തത് കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനെ ബാധിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് കേരളത്തിന്റെ സത്യവാങ്മൂലം. അനർഹരെ ഒഴിവാക്കി കേരളത്തിലെ പിന്നാക്ക സംവരണ പട്ടിക പുതുക്കാൻ സുപ്രീം കോടതി മതിയായ സമയം നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി Minority Indians Planning and Vigilance Commission Trust Chairman V K ബീരാനു വേണ്ടി അഭിഭാഷകനായ ഹാരിസ് ബീരാനാണ് കോടതിയലക്ഷ്യ ഹർജി നൽകിയത്. 2011-ൽ സെൻസസിന്റെ ഭാഗമായി കേന്ദ്രം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പിന്നീട് പ്രസിദ്ധീകരിച്ചില്ല. പിന്നീട് സെൻസസ് വകുപ്പ് ഗ്രാമവികസന വകുപ്പ് വഴിയും വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ ഇവ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നില്ല. സംവരണ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്ക് കേരളത്തിലെ സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ വിവരങ്ങൾ പ്രധാനമാണ്. കേന്ദ്രം വിവരങ്ങൾ ശേഖരിച്ചതുകൂടി പരിഗണിച്ച് ഇത് അവരിൽ നിന്ന് ശേഖരിക്കാമെന്ന അഭിപ്രായമാണ് സംസ്ഥാനത്തിന് ഉള്ളത്. കോവിഡ്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവയെ തുടർന്ന് ഉത്തരവ് നടപ്പാക്കുന്നതിന് സുപ്രീം കോടതി സമയം നീട്ടി നൽകിയെങ്കിലും മതിയായ ഡേറ്റകൾ കേന്ദ്രം കൈമാറിയിരുന്നില്ല. തുടർന്ന് റിപ്പോർട്ട് കൈമാറണമെന്നാവശ്യപ്പെട്ട് 2022 നവംബറിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി. കേന്ദ്രം നൽകിയ റിപ്പോർട്ട് കേരള സംസ്ഥാന പിന്നാക്ക കമ്മീഷൻ ചെയർമാന് 2023 മെയ് മാസത്തിൽ കൈമാറി. എന്നാൽ പര്യാപ്തമായ വിവരങ്ങൾ ഇതിലുണ്ടായിരുന്നില്ല. ഹൈക്കോടതിയുടെ ഉത്തരവോ സുപ്രീം കോടതിയുടെ നിർദ്ദേശമോ ലംഘിക്കാൻ മനഃപൂർവ്വമായ നടപടി ഉണ്ടായിട്ടില്ല എന്നും കേരളം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. കോടതിയലക്ഷ്യ ഹർജിയോ പുനഃപരിശോധനാ ഹർജിയോ നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവ പരിഗണനാ ഘട്ടത്തിൽ തന്നെ തള്ളിക്കളയണം. മുസ്ലിങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾ, മറ്റ് 70 പിന്നാക്ക സമുദായങ്ങൾ എന്നിവർക്ക് സർക്കാർ ജോലിയിൽ ഭരണഘടന നൽകിയിട്ടുള്ള സംവരണത്തിനുള്ള അവകാശം പിന്നാക്ക പട്ടികയിൽ ഇപ്പോഴും തുടരുന്ന മുന്നാക്കക്കാർ തട്ടിയെടുക്കുന്നു എന്നാണ് ആക്ഷേപം. നിശ്ചിത ഇടവേളകളിൽ സംവരണ പട്ടിക അവലോകനം ചെയ്ത് പുതുക്കൽ വരുത്തണമെന്ന ഇന്ദിരാ സാഹ്നി കേസിൽ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പട്ടിക പുതുക്കാതിരിക്കുന്നത് ഈ വിധിയുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ആഭ്യന്തര സെക്രട്ടറി, കേരള ചീഫ് സെക്രട്ടറി, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നിവരെ എതിർകക്ഷിയാക്കിയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്.